അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ, തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഹജ്ജ് ട്രെയിനറാണ്. മൂന്നാം ഗഡു പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്നും നമുക്കെങ്ങനെ എളുപ്പത്തിൽ പേയ്മെൻറ്റ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനായി ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ എന്ന് ടൈപ്പാക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ hajjcommitteeofindia.gov. എന്ന ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. അതിലേറ്റവും മുകൾ ഭാഗത്തായി ഒരു 3 വെള്ള വരയുണ്ടാകും. അപ്പോൾ കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പം ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. തൊട്ടടുത്തായി തന്നെ ഹജ്ജ് 2025 എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അതിൽ തന്നെ റിലേറ്റഡ് ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായി ജനറേറ്റ് പേ സ്ലിപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അടുത്ത് വരുന്ന സ്ക്രീനിൽ നമ്മുടെ കവർ നമ്പർ അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മുടെ കവർ നമ്പർ ടൈപ്പ് ആക്കി കൊടുക്കുക. ബാങ്ക് ടൈപ്പിൻ്റെ അവിടെ നമുക്ക് രണ്ട് ബാങ്കാണ് ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. ഒന്ന് യൂണിയൻ ബാങ്ക് അല്ലെങ്കിൽ SBI. നിങ്ങൾക്ക് ഏതാണ് സൗകര്യപ്രദം ആ ബാങ്ക് ഒന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് പേ സ്ലിപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ആക്കി കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റ് സ്ലിപ്പ് ജനറേറ്റ് ആയിട്ടുണ്ട്. അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഈ പേയ്മെൻറ്റ് സ്ലിപ്പിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ബ്രാഞ്ച് നെയിം എഴുതുക, ബ്രാഞ്ച് കോഡ് എഴുതുക, ഡേറ്റ് ഓഫ് ഡിപ്പോസിറ്റ് അതെഴുതുക, കവർ ഹെഡിൻ്റെ മൊബൈൽ നമ്പർ എഴുതുക, അതുപോലെ ടോട്ടൽ എമൗണ്ട് സംശയമുള്ളവർ ട്രെയിനറുമായി ബന്ധപ്പെടുക. അതുപോലെ എമൗണ്ട് വേർഡിൽ എഴുതുക. ഇത്തരം കാര്യങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതിയാകും. സ്ലിപ്പ്, രണ്ടാമത്തെ സ്ലിപ്പ്, ഈ മൂന്നാമത്തെ സ്ലിപ്പ്, മൂന്നിലും ഇത്തരം കാര്യങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം ബാങ്കിൽ കൊടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.